ഇതുപോലൊരു ത്രെഡ് ഒരുപക്ഷെ ചെറിയ എന്തെങ്കിലും ഒരു മൈന്യൂട്ട് എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഓഡിയൻസിന് ഗസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സാധ്യത പോലും കൊടുക്കാതെ ഡെവലപ്പ് ചെയ്ത് ക്ലൈമാക്സ് വരെ എത്തിക്കാൻ പറ്റി എന്നുള്ളത് സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, ഡയറക്ഷൻ, മേക്കിങ്ങിന്റെ ഒരു വലിയൊരു വിജയമായിട്ട് കാണുകയാണ്. ഗംഭീര സ്ക്രിപ്റ്റിംഗ് ആണ്, ഗംഭീര ഡെവലപ്മെന്റ് ആണ്. സ്ക്രിപ്റ്റിന്റെ ഒരു പ്ലോട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടുവന്ന രീതി നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പടത്തിന്റെ കോർ എലമെന്റ് ആയിട്ട് നിൽക്കുന്നത്. സ്ക്രിപ്റ്റും മേക്കിങ്ങും അതിനുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു മ്യൂസിക്കും സ്ക്രിപ്റ്റ് ഈ മൂവിയുടെ ഒരു കോർ എലമെന്റ് ആയിട്ട് നിലനിൽക്കും എന്തായാലും. അതാണ് അതിന്റെ ഒരു ബേസ് എന്ന് എനിക്ക് തോന്നുന്നു.
നസ്രിയാണ് പടം കൊണ്ടുപോകുന്നത്. ആദ്യം മുതൽ അവസാനം വരെ നസ്രിയയുടെ വിളയാട്ടമാണ്. അടിപൊളി.
ഇങ്ങനെ ഫാമിലി ആയിട്ട് കുട്ടികളായിട്ടൊക്കെ വന്ന് കാണാൻ പറ്റുമോ?
ഫാമിലിയുടെ എല്ലാവർക്കും ആയിട്ട് എല്ലാവർക്കും കാണാൻ പടം. ഞാൻ പറഞ്ഞല്ലോ, ദൃശ്യത്തിന്റെ ഒരു മേക്കിംഗ് ആണ്. നമ്മൾ ദൃശ്യം കണ്ട ഒരു അനുഭവമാണ് ഇതിനകത്ത് നിന്ന് വീണ്ടും കിട്ടാൻ പോകുന്നത് കേട്ടോ. കിടി കിടില് ചർച്ചാ വിഷയമാകുന്ന പടമാണ്. അതാണ് ആ കൊട്ടും ആ നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, തിരുവല്ല സൈഡിലത്തെ ഒരു ഇൻസിഡന്റിനെ ആസ്പദമാക്കിയാണ് വന്നിരിക്കുന്നത്. പടം ഉണ്ട് എന്ന് വെച്ചാൽ കാണാനുണ്ട് കേട്ടോ.
ആ, പിന്നെ പെർഫോമൻസ് വൈസ് ആയാലും നസ്രിയന്റെ ആയാലും ബേസിലായാലും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ഗ്രോത്ത് ആണ്, ഒരു ക്യാരക്ടർ ഡെവലപ്മെന്റ് ആണ്. അവർ നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടുണ്ട്. ആ, മൊത്തത്തിലൊരു ഫുൾ പാക്ക് ആയിട്ടുള്ളൊരു എല്ലാ എലമെന്റുകളും നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഫുൾ പാക്ക് ആണ്. എല്ലാവർക്കും ആ, രസമായിട്ട് തിയേറ്ററിൽ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ സസ്പെൻസ് നല്ല ത്രില്ലർ അടിച്ച് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവിയാണ്. ഇതെന്തായാലും ആ, നല്ല രീതിക്ക് വർക്കൗട്ട് ആവും എന്ന് തന്നെയാണ് ആ, പ്രതീക്ഷിക്കുന്നത്.
ബേസിലും കൂടെ എല്ലാം സ്വാഭാവികമായ നല്ല സസ്പെൻസ് ഉണ്ട്, സസ്പെൻസ് ഉണ്ട്.
എല്ലാവർക്കും അറിയാം രണ്ടുപേരും ഈക്വലി നല്ല ആക്ടേഴ്സ് ആണ്. സോ അവർ ഒരുമിച്ച് വന്നപ്പോൾ definitely it has done wonders on the screen. നന്നായിട്ടുണ്ട്.
നസ്ലിന്റെ ഒരു കംബാക്ക് ആയിട്ടല്ലേ ഒരു ഭയങ്കര തിരിച്ചു.
Actually after after long time she's coming back. നല്ല രീതിയിൽ she has come back, very good.
സസ്പെൻസിന്റെ ഒരു കൂമ്പാരാണ് പടത്തിൽ.
Suspense ആണ്, ഫുൾ സസ്പെൻസ്. ലാസ്റ്റത്തെ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ലാതെ നമുക്കൊന്നും മനസ്സിലാവില്ല മൂവി എന്താണ്. So that's only last ten minutes will understand എന്താണ് മൂവി എന്നുള്ളത്. ആക്ച്വലി എല്ലാവരും പോയി കാണാൻ പറ്റുന്ന മൂവിയാണ്.
നസ്രിയയുടെ മാസമൊക്കെ ഉണ്ടായിരുന്നു പടത്തില്.
അടിപൊളി, ലാസ്റ്റ് സീൻ സൂപ്പർ.
ആ, അടിപൊളിയാണ്.
Yes yes definitely.
പക്ഷെ കണ്ടപ്പം ദൃശ്യം ദൃശ്യം കണ്ട ഒരു ഒരു അനുഭവമാണ് ഇതിനകത്ത് കിട്ടിയത്. അതുപോലെ ഉണ്ടെന്ന് വെച്ചാൽ മേക്കിംഗ് സൂപ്പർ. നസ്രിയ ആദ്യം മുതൽ അവസാനം വരെ പടം കയ്യിലെടുത്ത് വാരിയിടും. അതുപോലെ നസ്രിയ കയറി തകർത്തിട്ടുണ്ട്. അതാണ് അതുപോലത്തെ ഉഗ്രൻ റോള്. മസ്റ്റ് വാച്ച് തിയേറ്റർ, എന്തായാലും ഇത് കണ്ടിരിക്കണം. കണ്ടിരിക്കാതെ ഒരു ഒരു ഇതുമില്ല. എല്ലാവരും മസ്റ്റ് വാച്ച് തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യണം കേട്ടോ. ഒരു കിടുകിടില്ല.
ദൃശ്യത്തെ വെട്ടിക്കുന്നത് എന്താ?
മറ്റൊരു ദൃശ്യം ഏതാ അല്ല, ദൃശ്യം നമ്മുടെ ഒരു ബെഞ്ച് മാർക്കാണല്ലോ.
ദൃശ്യം നമ്മുടെ ഒരു ഇതാണല്ലോ, ബെഞ്ച് മാർക്കാണല്ലോ.
ദൃശ്യം മലയാളികൾക്കൊരു എന്നും അനുഭവം നൽകിയ ഒരു പടമുണ്ട്. അതുപോലത്തെ ഒരു ആ ദൃശ്യാനുഭവം നിങ്ങൾക്ക് കിട്ടിയിരിക്കും കണ്ട പടം കണ്ടാൽ. അതുപോലെ അതുപോലെ കലക്കി സൂക്ഷ്മ ദർശിനി സൂക്ഷ്മമായിട്ട് ദർശിക്കുന്ന അതാണ് ഈ പടം.
നല്ലൊരു ത്രില്ലർ മൂവിയാണ്. അടിപൊളി, അടിപൊളി, ഒന്നും പറയാനില്ല. എല്ലാവരും.
കൊള്ളാം, കൊള്ളാം, കൊള്ളാം. ഫസ്റ്റ് ചെറിയൊരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യെങ്കിലും പക്ഷെ സെക്കൻഡ് ഹാഫ് വരുമ്പോൾ തന്നെ നല്ല രീതിക്ക് പടം കയറി വരുന്നുണ്ട്. ഒരു ഹൊറർ ത്രില്ലർ മൂഡിലോട്ട് കയറി വരുന്നുണ്ട്. നൈസാണ്. നസ്രിയും ബേസിലും നൈസും മൂഡ്.